പൂരമെഴുന്നള്ളിപ്പിനിടെ ഇടഞ്ഞ കൊമ്പൻ അടുത്തുനിന്ന മറ്റൊരു കൊമ്പനെ ആക്രമിച്ചു. തൃശൂർ ആറാട്ടുപുഴ തറയ്ക്കൽ പൂരത്തിലാണ് ആനകൾ കൊമ്പുകോർത്തത്. പൂരം ഉപചാരം ചൊല്ലിപ്പിരിയുന്ന ചടങ്ങിനിടെ ഊരകം അമ്മത്തിരുവടിയുടെ തിടമ്പേറ്റിയ ഗുരുവായൂർ രവികൃഷ്ണനാണ് പൊടുന്നനെ അക്രമാസക്തനായത്. ആറാട്ടുപുഴ ശാസ്താവിന്റെ തിടമ്പേറ്റിയ പുതുപ്പള്ളി അർജുൻ എന്ന ആനയെ ചെന്ന് ഇടിക്കുകയായിരുന്നു. തുടർന്ന് അർജുനൻ ക്ഷേത്രവളപ്പിൽ നിന്ന് പുറത്തേക്കോടി. പിന്നാലെ രവികൃഷ്ണനും. ജനക്കൂട്ടം ചിതറിയോടി. ഓട്ടത്തിനിടയിൽ നിരവധി പേർക്ക് വീണ് പരിക്കേറ്റു. തുടർന്ന് എലിഫന്റ് സ്ക്വാഡ് എത്തിയാണ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആനയെ തളച്ചത്. MALAYALAM TELEVISION, Thrissur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.